പൊന്നാനിയിലെ തീരദേശ പാതകൾ തകർന്നടിഞ്ഞ് ഗതാഗത യോഗ്യമല്ലാതാകുന്നു. തീരദേശ റോഡ് ഫണ്ട് വഴിമാറ്റി ചെലവഴിക്കുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു. പൊന്നാനി ഹാർബറിന്റെ മുൻപിലുള്ള തീരദേശ റോഡ് തകർന്നടിഞ്ഞ് ഗതാഗതം ദുഷ്കരമായിരിക്കുകയാണ്. പൊന്നാനി കോടതി റോഡും ജങ്കാ റോഡുമെല്ലാം തകർച്ചയിലാണ്. മണലടിച്ചു കയറി അഴിമുഖത്തെ പഴയ ജങ്കാ റോഡ് ഇല്ലാതാകുന്ന സ്ഥിതിയുമുണ്ട്. ഇതുവരെയും നവീകരണ പദ്ധതികൾ തയ്യാറായിട്ടില്ല. പൊന്നാനിയിൽ തീരദേശ റോഡ് വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തി വിരലിലെണ്ണാവുന്ന റോഡുകൾ മാത്രമാണ് ഇതുവരെ നവീകരിച്ചിട്ടുള്ളൂ. ഈ നിർമ്മാണത്തിൽ പലതും അഴിമതി ആരോപിക്കപ്പെട്ടതുമാണ്. പൊന്നാനി തീരദേശത്തിന്റെ വികസനത്തിനായി ഫണ്ട് പ്രയോജനപ്പെടുത്താതെ കടലില്ലാത്ത പാലക്കാട്ടേക്ക് തീരദേശ റോഡ് വികസന ഫണ്ട് കൊണ്ടുപോയത് നേരത്തെ തന്നെ വിവാദമായിരുന്നു. പൊന്നാനിയിൽ റോഡുകൾ തകർന്നടിഞ്ഞു കിടക്കുമ്പോൾ തീരദേശ വികസന ഫണ്ട് വഴിമാറ്റി ചെലവാക്കുന്നത് ശക്തമായ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ഇ എൻ ടി, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള T M T, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയാക് മോണിറ്ററിംഗ് I C U തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.